സംസ്ഥാനത്തോടുള്ള കേന്ദ്ര അവഗണനയ്ക്കെതിരെ ഡിവൈഎഫ്ഐ ഈ മാസം 20-ന് സംഘടിപ്പിക്കുന്ന മനുഷ്യച്ചങ്ങലയുടെ പ്രചരണാർത്ഥം ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ കുളത്തൂപ്പുഴയിൽ കാൽനട പ്രചരണ ജാഥ സംഘടിപ്പിച്ചു. ഡിപ്പോ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച ജാഥ ടൗൺ ചുറ്റി യുപി സ്കൂൾ കവലയിൽ സമാപിച്ചു.
നമ്മുടെ സംസ്ഥാനത്ത് സാമ്പത്തിക ഉപരോധം സൃഷ്ടിക്കുവാനുള്ള പരിശ്രമങ്ങളാണ് കേന്ദ്ര സർക്കാർ നടത്തുന്നത്. ഇതിനെതിരായി ഇനിയും സഹിക്കണമോ ഈ കേന്ദ്ര അവഗണന എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് 2024 ജനുവരി 20-ന് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ സംഘടിപ്പിക്കുന്ന
സംഭരിച്ച ശക്തിയെ, സംഘടിച്ച ശക്തിയെ, സംഘടിച്ച ശക്തിയെ.
നയിക്കുന്ന കാൽനട പ്രചരണ ജാഥ ഈ വാഹനം ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്. ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് റെയിൽവേ യാത്ര ദുരിതത്തിനും കേന്ദ്രത്തിന്റെ നിയമന നിരോധനത്തിനും ഓരോരുത്തരുള്ള സാമ്പത്തിക ഉപരോധത്തിനുമെതിരായ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ട് 2024 ജനുവരി 20-ന് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ സംഘടിപ്പിക്കുന്ന മനുഷ്യച്ചങ്ങലയുടെ പ്രചരണാർത്ഥം ഡിവൈഎഫ്ഐ ഈസ്റ്റ് മേഖലാ സെക്രട്ടറി സനൽ സ്വാമിനാഥൻ നയിക്കുന്ന കാൽനട പ്രചരണ ജാഥയാണ് ഈ വാഹനത്തിലൂടെ
ഡിവൈഎഫ്ഐ ബ്ലോക്ക് സെക്രട്ടറി രാംരാജ് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
രീതി നടപ്പിലാക്കുവാനോ നടപ്പാക്കുവാനോ ഇന്ത്യ ഗവൺമെന്റിന് സാധിക്കില്ല എന്ന് പറഞ്ഞ് ഇന്ത്യയുടെ തെരുവോരങ്ങളിൽ ഡിവൈഎഫ്ഐ അത്തരത്തിലൊരു സമരം പ്രഖ്യാപിക്കുകയുണ്ടായി. അത്തരത്തിൽ ഡിവൈഎഫ്ഐ ആ സമരം പ്രഖ്യാപിച്ചപ്പോൾ ഇന്ന് നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അന്ന് ഡിവൈഎഫ്ഐ എടുത്ത സമരം ഇന്ന് വിജയത്തിലേക്ക് പോകുന്നു. അഗ്നിപത്ത് ഉപേക്ഷിച്ച് കേന്ദ്ര സർക്കാർ മുട്ടുമടക്കേണ്ട രീതിയിലേക്ക് ഇന്ന് മാറിയിരിക്കുകയാണ്. ഒരു കാരണവശാലും ഇന്ത്യയിൽ അഗ്നിപത്ത് പോലൊരു പദ്ധതി നടപ്പിലാക്കാൻ ഡിവൈഎഫ്ഐയോ ഇന്ത്യയിലെ യുവജന പ്രസ്ഥാനങ്ങളോ ഇന്ത്യയിലെ യുവാക്കളോ സമ്മതിക്കില്ല എന്ന തരത്തിലായിരുന്നു അന്നത്തെ സമരം. ഇന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ ആ അഗ്നിപത്ത് എന്ന് പറയുന്ന ആ പദ്ധതി പൂർണ്ണമായും കേന്ദ്ര സർക്കാർ നിരോധിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിരുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ പ്രദേശത്ത് ഈ നമ്മളെ കേട്ടുകൊണ്ടിരിക്കുന്ന, ഡിവൈഎഫ്ഐയെ കേട്ടുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും ഒരു നാട്ടുകാർ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ നാട്ടിൽ ഈ അടുത്ത ഇടക്കാലം കഴിഞ്ഞ 5 വർഷക്കാലമോ 6 വർഷക്കാലമോ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ കേന്ദ്ര സർക്കാരിന്റെ ഏതെങ്കിലും തരത്തിലൊരു ജോലിയിൽ പ്രവേശിച്ചിട്ടുള്ള ഒരു ചെറുപ്പക്കാർ നമ്മുടെ നാട്ടിൽ ഉണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കണം.
ഈസ്റ്റ് മേഖലാ സെക്രട്ടറി സനൽ സ്വാമിനാഥൻ, അജ്മി തുടങ്ങിയവർ പ്രചരണ ജാഥയ്ക്ക് നേതൃത്വം നൽകി. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.